ഇന്ന് മൂന്നാറിലെത്തി അവിടുത്തെ ഹോട്ട് ബലൂണും ബോട്ടിംഗ് കാഴ്ചകളൊക്കെ കണ്ട് അവിടുന്ന് നേരെ പാമ്പാടും ഷോല നാഷണൽ പാർക്കിൽ ചെന്ന് താമസിച്ച് അടുത്ത ദിവസം വട്ടവടയിലുള്ള സ്ട്രോബെറി ഫാമുമൊക്കെ കണ്ട് പോകുന്ന വഴിയിൽ മൂന്നാർ എസ്കേപ്പ് റോഡിൽ ഒരു പൊളാരിസ് റൈഡും നടത്തി തിരിച്ചു വരുന്നതാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാവർക്കും എക്സ്പ്ലോർ ഹൊറൈസണിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചുട്ടുപൊള്ളുന്ന വേനൽ ചൂടിന് ഒരു ഇടവേള എടുക്കാമെന്ന് കരുതി പെട്ടെന്നെടുത്ത തീരുമാനമാണ് ഇന്നത്തെ മൂന്നാർ പാമ്പാടും ഷോലെ വട്ടവട യാത്ര. സത്യം പറഞ്ഞാൽ വേനൽക്കാലമായാൽ യാത്ര ചെയ്യാൻ ഒരല്പം താല്പര്യക്കുറവുണ്ടെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഈ വേനൽക്കാലത്ത് എവിടെ പോകണമെന്നായി പിന്നീടുള്ള ചോദ്യം. ഒരുപാട് പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നാൽ ഒന്നും നടക്കില്ലെന്ന് മനസ്സിലായതോടെ munnarwildlife.com വെബ്സൈറ്റിൽ കയറി പാമ്പാടും ഷോല നാഷണൽ പാർക്കിൽ സ്റ്റേ അങ്ങ് ബുക്ക് ചെയ്തു. എന്നിട്ട് കാറിൽ ഫുൾ ടാങ്ക് പെട്രോളും അടിച്ചു. അപ്പോൾ എല്ലാം സെറ്റ്, ഇനി അങ്ങ് പോയാൽ മതി. പോകുന്ന വഴിയിൽ പെട്ടെന്നാണ് എയർ ബലൂൺ നമ്മുടെ കണ്ണിൽപ്പെട്ടത്. മൂന്നാറിലെത്തി വീഡിയോ എടുത്ത് തുടങ്ങാമെന്ന് കരുതി യാത്ര ചെയ്യുമ്പോഴാണ് ഈ ഹോട്ട് എയർ ബലൂൺ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്. എന്നാൽ പിന്നെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാമെന്ന് കരുതി വണ്ടി അങ്ങോട്ടേക്ക് തിരിച്ചു. പോയി റേറ്റ് കാര്യങ്ങളുമൊക്കെ അന്വേഷിച്ചപ്പോൾ 1500 രൂപ പെർ ഹെഡ്. അത് ഒരുപാട് കൂടുതലാണെന്ന് തോന്നിയപ്പോൾ തിരിച്ചു പോകാൻ ഒരുങ്ങി. അപ്പോഴാണ് അവിടുത്തെ ഒരു പയ്യൻ വന്ന് പറഞ്ഞത് പെർ ഹെഡ് 1000 തന്നാൽ മതിയെന്ന്. അപ്പോൾ മനസ്സൊന്ന് ചാഞ്ചാടി ആ പ്രലോഭനത്തിൽ വീണു എന്ന് പറയാം. എന്നാൽ ശരി, ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ആവും, പിന്നെ വീഡിയോ ഒക്കെ എടുക്കാമെന്ന് കരുതി പോവാമെന്ന് തീരുമാനിച്ചു. എഡീഷണൽ ഫോട്ടോ എടുത്തു തരാൻ 300 രൂപ എക്സ്ട്രാ ചാർജ്. ഫോട്ടോ ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് നേരെ ബലൂണിൽ കയറാൻ പോവാണ്. അങ്ങനെ ആദ്യമായി ഹോട്ട് ബലൂൺ എക്സ്പീരിയൻസ് ചെയ്യാൻ കയറി.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് എന്ന് ചോദിച്ചാൽ ഞാൻ പറയും നിങ്ങൾ പോണ്ട എന്ന്. കാരണം ഒന്ന്, വെറും 7-8 മിനിറ്റിൽ താഴെ മാത്രമുള്ള ഒരു റൈഡ്, നമുക്കൊന്ന് ആസ്വദിക്കാൻ പോലും സമയം കിട്ടില്ല. രണ്ട്, 100 മീറ്ററിൽ ഉയരത്തിൽ മാത്രമേ പോകുന്നുള്ളൂ. അത്ര ഗംഭീരമായൊരു കാഴ്ച ഇവിടെ പ്രതീക്ഷിക്കേണ്ട. മൂന്ന്, കംഫർട്ട് എന്ന് പറഞ്ഞാൽ 0. ബലൂണിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ ചൂട് അത്രയ്ക്കും കൂടുതലാണ്, നമുക്കൊന്ന് റിലാക്സ് ചെയ്യാൻ പോലും പറ്റില്ല. നാല്, ഗ്യാസ് സിലിണ്ടർ ഉപയോഗിച്ചാണ് ഇത് കത്തിക്കുന്നത്. നമുക്കതുകൊണ്ട് ഒരു സേഫ്റ്റി ഫീൽ തോന്നിയില്ല. അഞ്ചാമത്തെ കാര്യം, ഒരാൾക്ക് 1500 രൂപ നല്ല എക്സ്പെൻസീവായിട്ട് തോന്നി. പിന്നെ ഇതെല്ലാം ഓക്കെ ആണെങ്കിൽ ഒരു എക്സ്പീരിയൻസ് ആണ് ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് പോകാം. അങ്ങനെ കുറച്ചു നേരം പറന്ന് നമ്മളിപ്പോൾ താഴേക്ക് ഇറങ്ങി. അങ്ങനെ ഹോട്ട് ബലൂൺ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിപ്പോൾ മൂന്നാർ എത്താറായി. മൂന്നാർ യാത്രകൾ എന്നും വ്യത്യസ്തമാണ്. ആ മഞ്ഞും മഴയുമൊക്കെ ആവോളം ആസ്വദിച്ച് പോകുമ്പോൾ കിട്ടുന്ന ആ ഫീൽ പറഞ്ഞറിയിക്കാൻ കഴിയില്ല. കാരണം ഓരോ തവണ നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴും മനസ്സിൽ കിട്ടുന്ന സന്തോഷവും അനുഭവങ്ങളൊക്കെ എപ്പോഴും പുതിയതായി തോന്നുന്ന ഒന്നാണ്. അങ്ങനെ മൂന്നാറിൽ നിന്ന് മാട്ടുപ്പെട്ടി ടോപ്പ് സ്റ്റേഷൻ റൂട്ടിലേക്ക് തിരിഞ്ഞ് ഇപ്പോൾ യാത്ര തുടരാണ്. ഈ വഴിയിൽ റിപ്പിൾ ചായ ബസാർ കണ്ടപ്പോൾ അവിടെ ബ്രേക്ക് എടുക്കാൻ നിർത്തി. ഈ വഴിയിൽ വേറെ പെട്രോൾ പമ്പ് ഇല്ലാത്തതുകൊണ്ട് പെട്രോൾ അടിക്കണമെന്നുള്ളവർ ഇവിടെ നിന്ന് അടിച്ചു പോകുന്നതായിരിക്കും നല്ലത്. ഇവിടെ വാഷ്റൂം സൗകര്യവും അതുപോലെ ഒരു ടീ ബ്രേക്കൊക്കെ എടുത്തു പോവാം. അപ്പോൾ നമ്മളും ഇവിടെ നിർത്തി ഒരു ബ്ലാക്ക് ടീയും കേക്കുമൊക്കെ തട്ടിയിട്ടാണ് ഇനി ഇവിടുന്ന് പോകുന്നുള്ളൂ.
അങ്ങനെ ഒരു ബ്രേക്കൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും യാത്ര തുടരാണ്. എത്ര കണ്ടാലും കണ്ടാലും മതിയാകാത്ത കാഴ്ചകളുടെ മായാലോകമാണ് മൂന്നാറിലെ ഈ റൂട്ടെന്ന് പറയാം. യാത്ര ചെയ്യാനും അതിലുപരി യാത്രയിലുടനീളം ഫോട്ടോ എടുക്കാൻ ഇഷ്ടമുള്ളവർ നേരെ മൂന്നാറിലെ ഈ റൂട്ട് വെച്ച് പിടിച്ചോ. തേയിലത്തോട്ടങ്ങളുടെ നടുവിൽ മേഘത്തിൻ്റെ തലോടലിട്ടുള്ള യാത്ര എന്നും നമ്മുടെ ഓർമ്മയിലുണ്ടാവും. അങ്ങനെ ഈ റൂട്ടിലെ വഴിയോര കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിപ്പോൾ മാട്ടുപ്പെട്ടി ഡാമിലെത്തി. ഇനി ഇവിടുത്തെ ബോട്ടിംഗ് ട്രൈ ചെയ്യാനാണ് പ്ലാൻ. സമാധാനവും സാഹസികതയും ആഗ്രഹിക്കുന്ന സഞ്ചാരികൾക്ക് ഒരേപോലെ ആസ്വദിക്കാൻ പറ്റുന്ന സ്ഥലമാണ് മൂന്നാറിലെ മാട്ടുപ്പെട്ടിയിലെ ഈ ബോട്ടിംഗ് എന്ന് പറയാം. സ്പീഡ് ബോട്ടുകളും ഇ ബോട്ടുകളും സോളാർ ബോട്ടുകളും നമ്മളെ കാത്ത് ഇവിടെ റെഡിയാണ്. ഡീസൽ ഉപയോഗം മൂലമുള്ള അന്തരീക്ഷ മലിനീകരണം എന്നിവ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ മാട്ടുപ്പെട്ടി ഡാമിൽ ഇ ബോട്ടും സോളാർ ബോട്ടും സർവീസ് ആരംഭിച്ചത്. ഡീസൽ ബോട്ടുകളുടെ അമിത ശബ്ദം ആനകളുടെ സ്വൈരജീവിതത്തിന് തടസ്സമാണെന്ന് കാട്ടി ആനയിറങ്കൽ ഡാമിലെ ബോട്ടിംഗ് നിരോധിച്ചിരുന്നു. കഴിഞ്ഞ തവണ മൂന്നാറിൽ വന്നപ്പോൾ ആനയിറങ്കൽ ഡാമിലെ ബോട്ടിങ്ങിന് പോകാൻ പറ്റാത്തതിൻ്റെ വിഷമം മാറ്റാൻ ഇത്തവണ നമ്മൾ ഇപ്പോൾ സോളാർ ബോട്ടാണ് തിരഞ്ഞെടുത്തത്. 250 രൂപയാണ് ഒരാളുടെ ഇവിടുത്തെ റേറ്റ്. കുറച്ചും കൂടി ത്രില്ലിംഗ് എക്സ്പീരിയൻസ് വേണ്ടവർക്ക് സ്പീഡ് ബോട്ട് ബെസ്റ്റ് ഓപ്ഷനായിരിക്കും. നമ്മുടെ ഹോട്ട് ബലൂൺ റൈഡിൻ്റെ ത്രില്ല് ഇതുവരെ മാറാത്തതുകൊണ്ട് നമ്മളിപ്പോൾ സോളാർ ബോട്ടാണ് എടുത്തത്.
പ്രകൃതി സ്നേഹികൾക്ക് ഒരു സ്വർഗമാണ് ഈ സ്ഥലം. ബോട്ടിങ്ങും മനോഹരമായ കാഴ്ചകളും തണുത്ത കാറ്റും എല്ലാം ചേർന്ന് ഒരു അവിസ്മരണീയമായ അനുഭവമാണെന്ന് പറയാം. അങ്ങനെ ബോട്ടിംഗ് കാഴ്ചകളൊക്കെ കഴിഞ്ഞ് ഈ കാണുന്ന ഡാമിലെ തന്നെ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡ് കഴിക്കാൻ കയറി. അവിടെ നിന്നുള്ള ഡാമിൻ്റെ കാഴ്ചകളും വളരെ മനോഹരമാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് നേരെ തിരിച്ച് നേരെ പാമ്പാടും ഷോലയ്ക്ക് പോകുന്ന വഴിയിലുള്ള ഈ കാഴ്ചകളും ഭൂപ്രകൃതിയും ഏതൊരു സഞ്ചാരിയുടെയും കണ്ണിനും മനസ്സിനും കുളിരണിയിക്കുന്ന കാഴ്ചകൾ നൽകുമെന്ന് ഉറപ്പാണ്. അങ്ങനെ നമ്മൾ മതിയാവോളം കാഴ്ചകൾ ആസ്വദിച്ച് ഇപ്പോൾ Pampadum Shola National Park ഇൻ്റെ ചെക്ക് പോസ്റ്റ് എത്തി. ഇവിടെ നമ്മൾ സ്റ്റേ ഡീറ്റെയിൽസൊക്കെ കാണിച്ചു കൊടുത്തിട്ടാണ് അങ്ങോട്ടേക്ക് കടത്തിവിട്ടത്. വട്ടവടയ്ക്ക് പോകുന്നവരും ഇവിടെ അവരുടെ ഡീറ്റെയിൽസൊക്കെ കൊടുത്തു വേണം ഇവിടുന്ന് പോവാൻ. മനോഹരമായ ദൃശ്യങ്ങളെ ഓർമ്മയിലേക്ക് അടുപ്പിക്കുന്ന കാഴ്ചകളുടെ കവാടമാണ് മൂന്നാറെങ്കിൽ മൂന്നാറിലേക്കുള്ള യാത്രകൾ കേവലമൊരു യാത്രയായി മാത്രം അവസാനിക്കുന്നില്ല. നേരെ മറിച്ച് സഞ്ചാരികളുടെ മനസ്സിൽ എന്നും ഓർത്തിരിക്കാൻ ഒരുപടി അനുഭവങ്ങളും ഓർമ്മകളും മൂന്നാർ നൽകുമെന്ന് തീർച്ചയാണ്. എത്ര പോയാലും കണ്ടു തീർക്കാൻ കഴിയാത്ത നിരവധി കാഴ്ചകളുണ്ട് മൂന്നാറിന് ചുറ്റും. അതിലൊന്നാണ് Pampadum Shola National Park.
കേരളത്തിലെ ദേശീയോദ്യാനങ്ങളിൽ ഏറ്റവും ചെറുതാണ് Pampadum Shola National Park. Munnar ടൗണിൽ നിന്ന് 35 കിലോമീറ്റർ അകലെയാണ് ഈ നാഷണൽ പാർക്കുള്ളത്. 2003 ഈ സ്ഥലം നാഷണൽ പാർക്കായി പ്രഖ്യാപിച്ചത്. പാമ്പാടും ഷോല എത്തിച്ചേരുന്ന സഞ്ചാരികൾക്കായി എക്കോ ടൂറിസം പരിപാടികളും ഇവിടെ നടത്തി വരുന്നുണ്ട്. ട്രക്കിങ്ങും ക്യാമ്പിങ്ങും എന്നിവയാണ് ഈ പദ്ധതിയുടെ ഭാഗമായുള്ള പ്രധാന പ്രവർത്തനങ്ങൾ. മൂന്നാർ കൊടൈക്കനാൽ ഫോറസ്റ്റ് റൂട്ടിലുള്ള ട്രക്കിംഗാണ് അതിൽ ഏറ്റവും ജനപ്രിയമായ ട്രക്കിംഗ് എന്ന് പറയാം. പ്രകൃതിയും വന്യതയും അറിഞ്ഞുള്ളൊരു യാത്ര. ഇവിടെ പ്രകൃതിയുടെ വന്യത കണ്ടറിയാനും തൊട്ടറിയാനും സഞ്ചാരികൾക്ക് സൗകര്യമൊരുക്കി കാത്തിരിക്കുന്നു. ഷോല നേച്ചർ വാക്ക് എന്ന പേരിലുള്ള ട്രക്കിംഗ് സഞ്ചാരികളുടെയും പ്രകൃതി സ്നേഹികളുടെയും മനം നിറയ്ക്കുന്ന ഒന്നാണ്. Pampadum Shola forest check post കടന്ന് നമ്മൾ ഫോറസ്റ്റ് റൂട്ടിലൂടെ ആസ്വദിച്ച് നല്ലൊരു ഡ്രൈവ് കിട്ടി വരുമ്പോൾ നമുക്ക് ഇതുപോലെ നല്ലൊരു ഗ്രാസ് ലാൻഡ് കാണാൻ സാധിക്കും. പക്ഷേ ഫോറസ്റ്റ് റെസ്ട്രിക്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ നമുക്കധികം നിർത്താനുള്ള അനുവാദം കിട്ടാറില്ല. പക്ഷേ അതേ സ്ഥലത്ത് താമസിച്ച് കാഴ്ചകൾ കാണാനുള്ള സൗകര്യമാണ് നമ്മുടെ ഈ സ്റ്റേയുടെ പ്രത്യേകത. കാടിൻ്റെ അറ്റ്മോസ്ഫിയർ ആസ്വദിക്കാൻ ഇഷ്ടമുള്ള ഏതൊരാൾക്കും കാണാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഈ പാമ്പാടും ഷോല നാഷണൽ പാർക്കിലെ ഈ ഗ്രാസ് ലാൻഡ്. munnarwildlife.com പോയാൽ 2500 രൂപയ്ക്ക് നമുക്ക് ഈ സ്റ്റേ ബുക്ക് ചെയ്യാം. അതും ഡിന്നറും ബ്രേക്ക്ഫാസ്റ്റും ഉൾപ്പെടെയാണ് ഈ റേറ്റ്. വീക്കെൻഡ് ആണെങ്കിൽ 3500 രൂപയാണ് ഇവിടുത്തെ ചാർജ്. ഈ കാണുന്ന പോലെയാണ് റൂമും വാഷ്റൂമും നമുക്കിവിടെ കിട്ടുന്നത്. റൂംസൊക്കെ വളരെ ബേസിക് ആണെന്ന് പറയാം. സൗകര്യങ്ങളൊക്കെ വളരെ പരിമിതമാണ് ഇവിടെ കിട്ടുന്നതെന്ന് പ്രത്യേകം ഓർക്കണം. വൈഫൈയോ അതുപോലെ ഇലക്ട്രിക് കെറ്റിലോ ഒന്നും തന്നെ ഇവിടെ കിട്ടില്ല. എന്തിന് കുളിക്കാൻ ചൂടുവെള്ളം പോലും ഇവിടെ കിട്ടിയെന്ന് വരില്ല. കാരണം സോളാർ വാട്ടർ ഹീറ്ററാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ജിയോ നെറ്റ്വർക്ക് മാത്രമേ ഇവിടെയുള്ളൂ. ജിയോ നെറ്റ്വർക്ക് ഇല്ലെങ്കിൽ ഇവിടെ പൂർണ്ണമായും ഒറ്റപ്പെട്ട അവസ്ഥയായിരിക്കും. പിന്നെ കുടിക്കാൻ ചൂടുവെള്ളമോ കട്ടൻ ചായയോ ആവശ്യമുള്ളവർ ഇവരോട് പറഞ്ഞാൽ തന്നെ അവർ തയ്യാറാക്കി തരും. ഈ കോട്ടേജിനോട് ചേർന്ന് തന്നെയാണ് ഇവിടുത്തെ ക്യാമ്പ് ഫയർ ഏരിയയും റെസ്റ്റോറൻറ്റും ഉള്ളത്. ഇവിടെ കാണുന്ന ഈ രണ്ട് മുറികൾ 2 പേർക്ക് താമസിക്കാൻ പാകത്തിലുള്ളതാണ്. എന്നാൽ ഈ രണ്ട് മുറികൾ 5 പേർക്ക് കപ്പാസിറ്റി ഉള്ളതാണ്.
അങ്ങനെ നമ്മൾ ചപ്പാത്തിയും ചിക്കൻ കറിയും കഴിച്ച് കിടന്നുറങ്ങി കാലത്ത് ഡോറ് തുറന്നു നോക്കിയപ്പോൾ ദേ നല്ല തണുപ്പും അതുപോലെ കോടയും. ഇവിടെ ഒരുപാട് കാട്ടുപോത്തുകൾ വരുന്ന സ്ഥലമാണ്. പക്ഷേ എന്തുകൊണ്ടോ നമുക്ക് ആ കാഴ്ച കാണാൻ കഴിഞ്ഞില്ല. വേനൽക്കാലമായതുകൊണ്ട് ഈ പുല്ല് കരിഞ്ഞതുകൊണ്ടാവാം ഇവിടെ കാണാത്തത്. അല്ലെങ്കിൽ ഈ പച്ച പുതച്ച പുൽമേട്ടിൽ ഇവ നടക്കുന്നത് കാണാമായിരുന്നു. പിന്നെ മഴക്കാലത്ത് ഇവിടെ അട്ടയുടെ പ്രദേശമാണെന്നാണ് കേട്ടത്. അങ്ങനെ ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റായ പുട്ടും കടലയും കഴിച്ച് നമ്മളിപ്പോൾ വട്ടവട സ്ട്രോബെറി ഫാം കാണാനാണ് പോകുന്നത്. മൂന്നാറിൽ നിന്ന് തുടങ്ങി തേയിലത്തോട്ടങ്ങളും ചുരവും കാടും ഡാമും മലകളുമൊക്കെ താണ്ടി കൂട്ടിന് കോടമഞ്ഞും അനുഭവിച്ച് പ്രകൃതിരമണീയമായ ഒരു യാത്ര. ഇനി വട്ടവടയിലെത്തി സ്ട്രോബെറി ഫാം കാഴ്ചകളൊക്കെ കണ്ട് അവിടുന്ന് സ്ട്രോബെറി നേരിട്ട് വാങ്ങിക്കാനാണ് പ്ലാൻ. കേരളത്തിൻ്റെ ശീതകാല കൃഷിയിടമാണ് വട്ടവട എന്ന് പറയാം. പാമ്പാടും ഷോലയിൽ നിന്ന് 4-5 കിലോമീറ്റർ പോയാൽ നമുക്ക് ഈ വട്ടവടയിലെത്താം. തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമായതുകൊണ്ട് തന്നെ അധികം തമിഴ് ഭാഷയാണ് കൂടുതൽ ഇവർ ഉപയോഗിക്കുന്നത്. തട്ടുതട്ടായ കൃഷിയിടങ്ങളാണ് ഈ ഗ്രാമത്തിൻ്റെ മുഖമുദ്ര. ഓരോ സീസണിലും ഓരോ തരം പച്ചക്കറികളും പഴങ്ങളുമാണ് ഇവിടെ കിട്ടുന്നത്.
മൂന്നാറിനേക്കാൾ തണുപ്പാണ് ഇവിടെ. ഇവിടുത്തെ ഫാമുകളിൽ സ്ട്രോബെറിയും പാഷൻ ഫ്രൂട്ടും ക്യാബേജും വെളുത്തുള്ളിയും എല്ലാം കൃഷി ചെയ്യുന്നുണ്ട്. ആവശ്യാനുസരണം നമുക്ക് ഫ്രഷായി കർഷകരിൽ നിന്ന് നേരിട്ട് വാങ്ങിക്കാം. അങ്ങനെയുള്ള ഒരു കൃഷിയിടത്തേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇവിടുന്ന് നമ്മളെ ഇവർ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ കാണിച്ച് ഇവിടുത്തെ കൃഷി രീതികളെല്ലാം വിവരിച്ചു തന്നു. ഈ കാണുന്ന സൂര്യകാന്തി പൂക്കൾ ഇവിടെ കൃഷി ചെയ്യുന്നതല്ല, മറിച്ച് സ്ട്രോബെറിയെ വെള്ളീച്ചയിൽ നിന്ന് രക്ഷ നേടാൻ ഉപയോഗിക്കുന്ന ഒരു മാർഗമാണത്രേ. ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ പിന്നെ ഈ സ്ട്രോബെറിയുടെ നീര് കുടിച്ച് സ്ട്രോബെറി മുഴുവൻ ഇവ നശിപ്പിച്ചു പോകും. അങ്ങനെ ഇവരുടെ കയ്യിൽ നിന്ന് സ്ട്രോബെറി ജാമും ഒരു ബോക്സ് സ്ട്രോബെറിയും ഒക്കെ വാങ്ങിച്ചാണ് ഇവിടുന്ന് തിരിച്ചു പോകുന്നത്. നമ്മൾ ഇനി കാണാൻ പോകുന്നത് കേരള തമിഴ്നാട് ബോർഡിലുള്ള വളരെ മിസ്റ്റീരിയസ് ആയിട്ടുള്ള മൺമറഞ്ഞു പോയ ഒരു അന്തർ സംസ്ഥാന ഹൈവേ കാണാനാണ്. അതിൻ്റെ പേരാണ് ഗ്രേറ്റ് എസ്കേപ്പ് റോഡ്. വളരെ വർഷങ്ങളായിട്ട് അടഞ്ഞെടുക്കുന്ന ഒരു വഴിയാണ് ഈ ഗ്രേറ്റ് എസ്കേപ്പ് റോഡ്. ഈ ഒരു വഴിയുടെ കുറച്ചു ഭാഗം നമുക്കിപ്പോൾ ട്രക്കിങ്ങും അതുപോലെ പൊളാരിസ് റൈഡുമെല്ലാം പോകാൻ സാധിക്കും. അതും നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ പെർമിഷനോട് കൂടി തന്നെ. അതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നൊന്ന് നോക്കാം. 2000 രൂപയാണ് ഈ പൊളാരിസ് റൈഡിന് വേണ്ടി കൊടുക്കേണ്ടത്. പിന്നെ ഒരാൾക്ക് 50 രൂപ വേറെയും കൊടുക്കേണ്ടതുണ്ട്. 2000 രൂപ എന്ന് കേട്ടപ്പോൾ തന്നെ നമ്മളിത് വേണ്ടെന്ന് വെച്ചതായിരുന്നു. അപ്പോഴാണ് വേറൊരു ഫാമിലി നമ്മുടെ ഒപ്പം കൂടിയത്. അങ്ങനെ ഞങ്ങൾ ഷെയർ ചെയ്താണ് ഇത് ബുക്ക് ചെയ്തത്. ഡ്രൈവറിന് പുറമെ മൊത്തം 4 പേർക്ക് ഈ പൊളാരിസിൽ പോവാം.
കൊടൈക്കനാൽ വരെ. കൊടൈക്കനാൽ ഇവിടെ നിന്ന് 60 കിലോമീറ്റർ.
60ഉണ്ടോ?
60 കിലോമീറ്റർ. നമ്മൾ അല്ല, നമ്മൾ വിസിറ്റേഴ്സുக்கு വന്നിട്ട് നമ്മൾ 3 കിലോമീറ്റർ വരെ അലൗഡ്. ഒരു വ്യൂ പോയിന്റ് വരെ പോയിട്ട് തിരിച്ചു വരാം.
1 അവർ അല്ലേ?
അങ്ങനെ നമ്മുടെ പേരും ഡീറ്റെയിൽസൊക്കെ എഴുതി കൊടുത്ത് നമ്മളിപ്പോൾ യാത്ര തുടരുകയാണ്. ഈ കാണുന്ന മരത്തിലെ വള്ളികളുള്ളതുകൊണ്ടാണ് ഇവിടെ പാമ്പാടും ഷോല എന്ന പേര് കിട്ടിയത്രേ. ആദ്യമായി കേട്ടപ്പോൾ തന്നെ കൗതുകമുണർത്തിയ ഒരു പേരാണ് ഗ്രേറ്റ് എസ്കേപ്പ് ട്രയൽ. എന്താണ് ഗ്രേറ്റ് എസ്കേപ്പ് ട്രയൽ അല്ലെങ്കിൽ ഗ്രേറ്റ് എസ്കേപ്പ് റോഡ്?
ചുരുക്കി പറയുകയാണെങ്കിൽ ജപ്പാന്റെ വ്യോമാക്രമണം ഭയന്ന് നാടുവിടാൻ പണ്ട് ബ്രിട്ടീഷുകാർ വെട്ടിയ വഴിയെന്ന് വേണം പറയാൻ. പണ്ട് മദ്രാസ് സിറ്റിയിൽ ജപ്പാന്റെ എയർ സ്ട്രൈക്ക് ഉണ്ടായപ്പോൾ കിഴക്കൻ തീരത്തുകൂടി ജപ്പാൻ പടയാളികൾ ഇരച്ചു കയറുമെന്ന് ഭീതി ഉയർന്നതോടെ മദ്രാസിലെ ബ്രിട്ടീഷുകാർക്ക് മൂന്നാറിലെത്തി കൊച്ചി തുറമുഖം വഴി രക്ഷപ്പെടാൻ ഒരു വഴി അങ്ങ് വീതി കൂട്ടി. അങ്ങനെ രക്ഷപ്പെടാൻ വേണ്ടി വെട്ടിയ വഴിയാണ് ഗ്രേറ്റ് എസ്കേപ്പ് റോഡ്. ഇപ്പോഴിത് കൊടൈക്കനാൽ മൂന്നാർ സംസ്ഥാന പാത എന്നറിയപ്പെടുന്നു. തമിഴ്നാടും കേരളവും തമ്മിലുള്ള ഉടമസ്ഥ തർക്കം കാരണം നിലവിൽ വാഹനങ്ങളൊന്നും തന്നെ കടത്തിവിടുന്നില്ല. യുദ്ധം കഴിഞ്ഞും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷം ഈ പാതയിലൂടെ സഞ്ചാരവും നടന്നു വന്നു. 1990 വരെ ഇതിലൂടെ യാത്രയ്ക്ക് അനുവാദമുണ്ടായിരുന്നു. പിന്നീട് പാതയുടെ ഉടമസ്ഥാവകാശത്തിൽ കേരള ഹൈവേ വകുപ്പും തമിഴ്നാട് വനംവകുപ്പും തമ്മിൽ തർക്കമുണ്ടായി. തുടർന്ന് ഇതിലൂടെയുള്ള സഞ്ചാരം പൂർണ്ണമായി നിരോധിച്ചെന്ന് പറയാം. എന്നാൽ ഇതിന് ഇടയിലുള്ള പാമ്പാടുംഷോല ചെക്ക് പോസ്റ്റ് മുതൽ വന്തിരിവ് പീക്ക് വരെയുള്ള ഭാഗത്തേക്ക് അത്യാവശ്യം സഞ്ചരിക്കാം. കേരളം വനംവകുപ്പിൻ്റെ ട്രക്കിംഗ് ഇവിടെ വരെയുണ്ട്. അങ്ങനെ നമ്മുടെ ഈ യാത്രയുടെ ലാസ്റ്റ് സ്പോട്ടാണ് ഈ കാണുന്ന വാച്ച് ടവർ. ഇവിടെ വരെയാണ് നമുക്ക് പോകാൻ അനുവാദമുള്ളത്.
അങ്ങോട്ട് പോകാൻ പറ്റും. ഇന്നലെ പറഞ്ഞില്ലേ കടുവ വന്നല്ലേ, നമ്മള് ഫീൽഡ് പോയിട്ട് നൈറ്റിൽ എങ്ങോട്ട് വന്നേ, ഈ വഴി കൂടിയാ വന്ന് കടുവ ഇതിലെ ഇറങ്ങി ഇതിലെ താഴെ പോയി.
ഈ ഒരു വാച്ച് ടവർ കംപ്ലീറ്റ് വുഡ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. പ്രകൃതി സ്നേഹികളുടെ ഇഷ്ടത്താഴ്വാരമാണ് ഈ പ്രദേശമെന്ന് പറയാം.
ഇവിടെ കയറിയാൽ കാണുന്ന കാഴ്ച നമ്മൾ താമസിച്ച അതേ സ്ഥലമാണെന്നാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. അങ്ങനെ കുറച്ചു നേരം ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ ദേ ഒരു ആന ആ പുൽമേട്ടിൽ നിൽക്കുന്നു. ഉടനെ തന്നെ നമ്മുടെ ഗൈഡ് ഫോറസ്റ്റ് ഓഫീസിൽ വിളിച്ച് വിവരമറിയിച്ചു. കാരണം വട്ടവട പോകുന്ന മെയിൻ പാതയുടെ അരികിലായതുകൊണ്ട് തന്നെ ഇവിടെ ആളുകൾ നിർത്താനുള്ള ചാൻസസ് ഉണ്ട്. അങ്ങനെ വാച്ച് ടവറിലെ കാഴ്ചകളൊക്കെ കണ്ട് ഇവിടെ നിന്നിറങ്ങി. സൗത്ത് ഇന്ത്യയിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ സഞ്ചാരികൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന സ്വപ്നപാതയാണ് മണ്ണ് മറിഞ്ഞു പോയത്. ഗവി മോഡലിൽ വാഹനങ്ങളെ നിയന്ത്രിതമായി കടത്തിവിടാവുന്നതാണ്. അങ്ങനെ സാധ്യമായാൽ തന്നെ സൗത്ത് ഇന്ത്യയിലെ രണ്ട് മേജർ ടൂറിസ്റ്റ് സ്പോട്ടുകൾ ഒന്നായേനെ. ഇന്ന് മൂന്നാറിൽ വന്ന സഞ്ചാരികൾക്ക് രാത്രി കൊടൈക്കനാലിൽ സ്റ്റേ ചെയ്യാം. എന്നെങ്കിലും ആ യാത്ര നടക്കുമെന്ന വിശ്വാസത്തോടെ നമ്മളിപ്പോൾ ഇവിടുന്ന് തിരിച്ചു പോവാണ്. അങ്ങനെ നമ്മൾ വാച്ച് ടവറിൽ കണ്ട ആനയെ അടുത്തുനിന്ന് കാണാൻ നമ്മൾ താമസിച്ച സ്ഥലത്തേക്ക് തിരിച്ചെത്തി ആനയെ വീഡിയോയിൽ പകർത്തിയിട്ടാണ് ഇവിടുന്ന് പോണേ. കാട്ടുപോത്തുകളെ കാണാത്ത വിഷമം ആനയെ കണ്ടപ്പോൾ അതോടെ മാറിക്കിട്ടി. ഈ കൊടും വേനലിൽ നാടെങ്ങും കരിഞ്ഞുണങ്ങി വരണ്ട കാഴ്ചകൾ നിറയുമ്പോഴാണ് നമ്മുടെ ഇടുക്കി ജില്ലയിൽ മൂന്നാറിൽ അഴക് വിരിയിച്ച് ജക്രാന്ത മരങ്ങൾ പൂത്തത്. വേനൽ ചൂടിന് പോലും കീഴ്പ്പെടുത്താനാകാതെ തേയിലത്തോട്ടങ്ങൾക്ക് ചുറ്റും അവ പൂത്ത് തളിർത്തു നിൽക്കുന്നത് നമുക്ക് കണ്ടാസ്വദിക്കാം. ബ്രിട്ടീഷ് കാലഘട്ടത്തിലാണ് മൂന്നാറിലെ തേയിലത്തോട്ടങ്ങളിൽ ജക്രാന്ത മരങ്ങൾ നട്ടുപിടിപ്പിച്ചത്. മാർച്ച് ഏപ്രിൽ മാസത്തിലായിരിക്കും നീലവാക എന്നറിയപ്പെടുന്ന ജക്രാന്ത പൂക്കൾ കൂടുതലായി വിരിഞ്ഞ് പച്ച പുതച്ച തേയിലക്കാടുകൾക്കിടയിൽ വയലറ്റ് വർണ്ണം വിതറി നമ്മെ ആകർഷിക്കുന്നത്. വേനലവധി കാലത്ത് മൂന്നാറിലെത്തുന്ന സഞ്ചാരികളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത് ഈ വയലറ്റ് വസന്തമാണെന്ന് പറയാം. ഈ നീലാകാശത്തിന് താഴെ ജക്രാന്തകൾ പൂത്തൊലിഞ്ഞു നിൽക്കുന്നത് കാണാൻ തന്നെ ഏറെ ഭംഗിയാണ്. മൂന്നാറിൻ്റെ പല ഭാഗങ്ങളിലും നീലവാക പൂത്തൊലിഞ്ഞിട്ടുണ്ടെങ്കിലും കാഴ്ചയ്ക്ക് ഏറ്റവും മനോഹാരിത വാഗുവരെ വഴിയരികിലാണ്. മൂന്നാറിൽ നിന്ന് മറയൂർ പോകും വഴി 25 കിലോമീറ്റർ സഞ്ചരിച്ച് വാഗുവരെ ടീ ഫാക്ടറി കഴിഞ്ഞാൽ വഴിയരികിൽ തന്നെ നീലവസന്തം കണ്ടാസ്വദിക്കാം. അവിടെ മറയൂർ ചിന്നാർ റോഡ് നിർമ്മാണം നടക്കുന്നതുകൊണ്ട് പിന്നെ നമ്മൾ അവിടേക്ക് പോയില്ല. അല്ലെങ്കിൽ നമുക്ക് ചിന്നാർ റൂട്ടിലെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു പോകാമായിരുന്നു.
അപ്പോൾ മനമയക്കുന്ന കാഴ്ചകളുടെ വിരുന്നൊരുക്കാൻ നമ്മളെ കാത്ത് നീലവക തയ്യാറാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പോകാൻ ഒരുപാട് സ്ഥലങ്ങളും പറയാൻ ഒരുപാട് കഥകളും ഇനിയും ബാക്കിയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.